യേശു വെറും പാവമാ, ജൂദാസ് ഭയങ്കര സാധന.
ശാന്തൻ ആദ്യം ബിജു കുട്ടൻ തന്നെയായിരുന്നു.
ആദ്യം ഒന്ന് രണ്ട് ഓപ്ഷൻസ് പോയായിരുന്നു. ധർമ്മജൻ ചേട്ടൻ ഉൾപ്പെടെയുള്ള ഒന്ന് രണ്ട് ഓപ്ഷൻസൊക്കെ പോയായിരുന്നു. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ചില ക്യാരക്ടേഴ്സ് അവസാനം വരേണ്ടവർക്ക് അത് വരത്തുള്ളൂ. കറക്റ്റ് ആൾക്കാരിലേക്ക് അത് എത്തും എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ എക്സാമ്പിളാണ് ബിജുക്കുട്ടൻ ചേട്ടൻ വന്നത്. ആ ക്യാരക്ടർ ബിജുക്കുട്ടൻ ചേട്ടൻ ചെയ്തത് കൊണ്ടാണ് അത്രയും വൻ രീതിയിൽ ഒരു ഇത് വന്നത്. ശാന്തപ്പൻ എന്നുള്ള ക്യാരക്ടറും പിന്നെ അതിൻ്റെ ആ തമിഴ് പറയുന്ന സംഭവം, പിന്നെ ആ പാട്ട് ചർച്ചിലിരുന്ന്. അപ്പോൾ ഞാൻ ആലോചിക്കും, അവിടെ എന്തെങ്കിലും ഒരു എൻ്റർടൈനിങ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു സാധനം വേണം. അല്ലെങ്കിൽ വളരെ പ്ലെയിനായിട്ട് പോയി നോർമൽ വെള്ളവടിയ സീനായിട്ട് അങ്ങ് തീരുന്നൊരു പരിപാടിയാണ്. ബിജുക്കുട്ടൻ ചേട്ടൻ വന്നിട്ട് ഇങ്ങനൊരു സാധനമുണ്ട്, എന്താ യേശു വെറും പാവമായ ഭയങ്കര സാധനം, അതിങ്ങനൊരു സാധനമുണ്ട്, ഞാൻ പാടട്ടെ? ഞാൻ പറഞ്ഞു പാടിക്കോ, ചോദിക്കണ്ട. കാരണം നമ്മൾ ആലോചിച്ച സാധനം തന്നെ അത് തന്നെ പുള്ളി വന്ന് പറയുന്നു. ഭയങ്കര പറഞ്ഞു എക്സൈറ്റഡ്, ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയി. ഓക്കെ, അത് നല്ല സാധനമാണ്, പാടിക്കോ, എടുത്തോ, നമുക്കത് ചെയ്യാമെന്നും പറഞ്ഞുകൊണ്ട് പുള്ളി ഒന്ന് കയ്യിൽ നിന്നിട്ട് കാച്ചിയ സാധനമാണ് അത്.
യേശു വെറും പാവം.
യേശു വെറും പാവ ഭയങ്കര സാധന.